ഇറാനിലെ 40-ലധികം സ്ഥലങ്ങളിൽ ഇന്ന് ശക്തമായ ആക്രമണം ഇസ്രയേൽ നടത്തി എന്ന വാർത്ത പുറത്തു വരുമ്പോഴും ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാമിനി ഇന്ന് പബ്ലിക് സ്പീച്ചിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത് നിർബന്ധിതമായിട്ടുള്ള സമാധാനമോ യുദ്ധമോ ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ ആർക്കും അവകാശമില്ല എന്നാണ്. പിന്നെ ചുറ്റുവട്ടത്തൊരുപാട് യുദ്ധവിമാനങ്ങൾ സജ്ജമാക്കി വച്ചിരിക്കുന്നു എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത്, അങ്ങനെ ഒരു ആക്രമണമുണ്ടായാൽ എന്താണ് ഇറാന്റെ പ്രതിരോധമെന്നും എന്താണ് തിരിച്ചടിയെന്നും അമേരിക്ക മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. അത് കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും കനത്ത വില അമേരിക്ക നൽകേണ്ടി വരുമെന്നും ഇറാന്റെ മേധാവി പറഞ്ഞിരിക്കുകയാണ്. ഭീഷണിയുടെ സ്വരങ്ങൾക്ക് അതേ ഭാഷ കൊണ്ടല്ല ഇറാൻ മറുപടി നൽകുന്നത് എന്ന കാര്യം ഇറാന്റെ ചരിത്രമറിയാവുന്നവർക്കെല്ലാം മനസ്സിലാകുമെന്നും അമേരിക്കയ്ക്ക് ഒരുപക്ഷെ ആ ചരിത്രം അറിയില്ലെന്നും ആയത്തുള്ള അലി ഖാമിനി ഇന്ന് രാഷ്ട്രത്തോട് നടത്തിയ പ്രസ്താവനയിൽ പറയുകയാണ്. ഇനി ഏതെങ്കിലും ഒരാൾ ഇറാനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചാൽ ആ രക്തസാക്ഷിത്വം ഇറാൻ മറക്കുകയില്ല എന്ന് ഓർമ്മിച്ചിരിക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന, നേരിട്ട് ഈ യുദ്ധത്തിൽ ഇടപെടും എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റിൻ്റെ വാദമുഖങ്ങൾ അല്പം കഴിഞ്ഞ് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് അറിയേണ്ട ഒരു കാര്യം, പുതിയതായി പുറത്തു വന്ന വാർത്ത, അമേരിക്കക്കാർ ആരെങ്കിലും ഇസ്രയേലിലുണ്ടെങ്കിൽ കപ്പൽ വഴിയോ വിമാനങ്ങൾ വഴിയോ അവർക്ക് അവരുടെ നാട്ടിലേക്ക്, അമേരിക്കയിലേക്ക് പോകാനുള്ള സംവിധാനം ഇപ്പോഴുണ്ട്. ഒരു കുടിയൊഴിപ്പിക്കലിനായി അമേരിക്ക തയ്യാറാണ് എന്ന വിവരം ഔപചാരികമായി അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേലിൽ കഴിയുന്ന അമേരിക്കക്കാർക്ക് ഇപ്പോൾ സുരക്ഷിതമായി രക്ഷപ്പെടാം. ആരൊക്കെ ആ ചോയ്സ് ആഗ്രഹിക്കുന്നു അവരൊക്കെ എംബസിയുമായി ബന്ധപ്പെടണമെന്ന അറിയിപ്പാണ് ഒടുവിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനിടയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ നിരവധി പേർ ഇറാനിലുണ്ടല്ലോ, ടെഹ്റാനിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ. ആ കുട്ടികളെയൊക്കെ കരമാർഗം അർമേനിയയിൽ എത്തിച്ചിട്ട് എരവൻ എയർപോർട്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനത്തിലേക്ക് ഇന്ത്യ ഓപ്പറേഷൻ സിന്ധു എന്ന പേരിട്ടുകൊണ്ടൊരു കുടിയൊഴിപ്പിക്കൽ ഇത് ആരംഭിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടും വരികയാണ്. middle ഈസ്റ്റിൻ്റെ പല ഭാഗങ്ങളിലും ഒളിച്ചും ഒളിപ്പിക്കാതെയുമുള്ള അമേരിക്കയുടെ യുദ്ധസന്നാഹം റെഡിയായി നിൽക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്ന സമയത്താണ് നമ്മൾ ഈ അപ്ഡേറ്റ് കൊടുക്കുന്നത്. ഏതുതരം യുദ്ധത്തിനും തയ്യാറായിട്ടുള്ള US ജെറ്റുകൾ തയ്യാറായി നിൽക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോഴും 40-ലധികം സ്ഥലങ്ങളിൽ ഇറാനിൽ ആക്രമണം നടന്നു എന്ന് വൈകുന്നേരം വാർത്ത വരുമ്പോഴും ഇറാന്റെ ഇന്റലിജൻസ് ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ തകർത്തു എന്ന വാർത്ത വരുമ്പോഴും ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സെൻട്രൽ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി ഡ്രോണുകൾ ഇറാനിൽ നിന്നങ്ങോട്ട് പാഞ്ഞിട്ടുണ്ടെന്നും കുറച്ചെണ്ണം അവിടെ പ്രതിരോധ മറ കൊണ്ട് നശിപ്പിക്കപ്പെട്ടെന്നും ഉള്ള റിപ്പോർട്ടുകളും വരികയാണ്. പല ആളുകളും കരുതുന്നത് പോലെ ഏകപക്ഷീയമായിട്ടല്ല പോകുന്നത് എന്നർത്ഥം.
അന്താരാഷ്ട്ര നിരീക്ഷകർ ഇന്ന് രാവിലെയും പറഞ്ഞു, ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൻ്റെ 5 ഇരട്ടിയാണ്, ഏറ്റവും കുറഞ്ഞ അളവാണ്, 5 ഇരട്ടിയിൽ ഇസ്രയേൽ തിരിച്ചടിക്കുകയാണ് എന്ന കാര്യം. എന്നിട്ടും ഇറാൻ്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ദിനരാത്രങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇനി അമേരിക്കയ്ക്കുള്ളിലെ വിഷയം. അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നു ഒരാക്രമണത്തിന് സജ്ജമാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇറാനുമേൽ അമേരിക്ക നേരിട്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുമോ? അതിന് പറഞ്ഞ മറുപടി ഇന്ന് വൈറലായിട്ടുണ്ട്. I may do it, I may not do it. ഞാൻ ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല. Nobody knows what I am going to do. ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം ആർക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്ന ട്രംപിനെയാണ് മാധ്യമപ്രവർത്തകർ ഇന്ന് കണ്ടത്. ഇതിനിടയിൽ വളരെ സജീവമായി പറഞ്ഞു കേൾക്കുന്ന, ലോകം അനുഭവിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. അമേരിക്കയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേധാവി ഒരു വനിത, തുളസി ഗബാർഡ്. തുളസി എന്നൊക്കെ നമ്മൾ പറയുന്നതാണ്, തുൽസി എന്നാണ് പേര്, തുൽസി ഗബാർഡ്. അവർ കഴിഞ്ഞ മീറ്റിങ്ങുകളിലൊന്നും പങ്കെടുക്കുന്നില്ല, പ്രസിഡന്റ് ട്രംപ് അവരെ ഇൻവൈറ്റ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്, ഈ തുൽസി എന്ന വനിത, ഇന്റലിജൻസിൻ്റെ മേധാവി, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇറാൻ്റെ കയ്യിൽ ആണവായുധങ്ങളൊന്നുമില്ല, ആണവായുധങ്ങൾ വികസിപ്പിക്കുന്ന രീതിയിലല്ല അവരുടെ ആണവോർജവുമായി ബന്ധപ്പെട്ട പരിപാടികൾ എന്ന് പറഞ്ഞതുകൊണ്ടാണ് തുൽസി ഇന്റലിജൻസ് മേധാവിയെ ആ മീറ്റിങ്ങുകളിലൊന്നും ഇപ്പോൾ വിളിക്കാത്തത് എന്ന് പറഞ്ഞു കേൾക്കുകയാണ്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഔപചാരികമായി ഇനി തിരിയേണ്ടതുണ്ട്. ഇതിനിടയിൽ കച്ചവടം നടക്കാതെ പോയ ചില വാചകങ്ങൾ കൂടിയുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ താൻ ഇടപെട്ടാണ് നിർത്തിച്ചത് എന്ന അർത്ഥത്തിൽ വെടിനിർത്തലിൻ്റെ അവസ്ഥയിൽ എത്തിച്ച സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞതിനെക്കുറിച്ചുള്ള ഒരു തിരുത്തിപ്പ് വന്നിട്ടുണ്ട്. പാകിസ്ഥാന് മേലാണ് സമ്മർദ്ദം ചെലുത്തിയത്, ഇന്ത്യക്ക് മേലല്ല എന്ന രൂപത്തിലൊരു മാറ്റിപ്പറച്ചിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്ത്യ അതിശക്തമായി അന്നേ തന്നെ ഈ പറച്ചിലിനെ തള്ളിക്കളഞ്ഞതാണ്, ഓർമ്മയുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ട്രംപ് പറയുന്ന ഈ കാര്യത്തിൽ നമുക്ക് വലിയ അതിശയമൊന്നുമില്ല. എങ്കിലും ഇടയ്ക്കിടെ നിലപാടുകൾ ഇങ്ങനെ മാറ്റിപ്പറയുന്ന തരത്തിൽ ലോക നേതാക്കൾ എത്തുന്ന സാഹചര്യത്തെ മനഃശാസ്ത്രജ്ഞർ വിശകലനം ചെയ്യേണ്ടതുണ്ട് എന്നാണ് മറ്റൊരു പക്ഷം നിരീക്ഷകർ പറയുന്നത്. ഇവിടെ തന്നെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ പോകുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന ആദ്യത്തെ വാചകം, ഞങ്ങളോട് പറഞ്ഞിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് പെട്ടെന്ന് മാറ്റി പറയുന്നു. യുദ്ധത്തിൽ ഇടപെടേണ്ട കാര്യം നമുക്കില്ലല്ലോ എന്ന് പിന്നീട് പറയുന്നു. യുദ്ധത്തിൽ ഇടപെടുമെന്ന് പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ പലയിടങ്ങളിലായിട്ട് വിമാനങ്ങൾ കൊണ്ട് സജ്ജമാക്കി നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നു.
വേണ്ടി വന്നാൽ അതിശക്തമായ ആക്രമണം നടത്തുമെന്ന് പറയുന്നു. നടത്തുമെന്നോ നടത്തില്ലെന്നോ കാര്യം ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല എന്ന കാര്യവും രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ പോകുന്നു പല പ്രമുഖ നേതാക്കന്മാരുടെയും ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. ഇതിനിടയിൽ വിവാദമായി മാറിയ മറ്റൊരു പ്രസ്താവന കൂടി ഇന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുകയാണ്. വൈറ്റ് ഹൗസിലേക്കൊരു സന്ദേശം ഇറാൻ കൊടുത്തയക്കുന്നു എന്ന് പ്രസിഡന്റ് പറയുകയാണ്. പക്ഷേ ആര് എപ്പോൾ കൊടുത്തയച്ചു? ഇറാനിക്കാരും പ്രത്യേകിച്ച് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി കൃത്യമായി ഇതിനെ നിഷേധിച്ചു. ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഖത്തർ വഴിയും ഒമാൻ വഴിയും അമേരിക്കയുമായിട്ടൊക്കെ സന്ദേശങ്ങൾ കൈമാറിയിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളില്ല, ഏത് പരീക്ഷണത്തിനും തയ്യാറാണ്, ഏത് പരിശോധനയ്ക്കും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്ദേശങ്ങൾ വൈറ്റ് ഹൗസിലേക്ക് അയച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതെന്താണ് ഇപ്പോൾ വൈറ്റ് ഹൗസിലെത്തി എന്ന് പറയുന്ന മെസ്സേജ് എന്താണ്, ഒന്ന് പുറത്തുവിടൂ എന്ന് അബ്ബാസ് അറക്ചി ശക്തമായി ഇപ്പോൾ ഉന്നയിക്കുകയാണ് ഈ പ്രസിഡന്റ് ട്രംപിൻ്റെ ഈ ഒരു പരാമർശത്തിന് ശേഷം. ഇങ്ങനെയൊക്കെ നേതാക്കന്മാർ പ്രസ്താവന അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കൂട്ടത്തിൽ സംഭവിച്ച ചില ദുരന്ത ചിത്രങ്ങൾ കൂടി നമ്മൾ കാണണം. ഒന്ന്, ഇസ്ഫഹാൻ എന്ന് പറയുന്ന നഗരം. അവിടെ ആശുപത്രിയിൽ പോവുകയായിരുന്ന ഒരു പൂർണ്ണ ഗർഭിണി, ഒപ്പം ഒരു കുഞ്ഞുണ്ട്, ഭർത്താവുണ്ട്. അവർ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവരുടെ വാഹനത്തിലേക്ക് മിസൈലുകളുടെ ചില്ലുകൾ വന്നു വീണു. ഗർഭിണി തത്സമയം മരിച്ചു എന്ന റിപ്പോർട്ടാണ് പിന്നീട് പുറത്തു വരുന്നത്. ഇറാനും ഇക്കാര്യം സ്ഥിരീകരിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായാലും രണ്ടു കൂട്ടരും മറ്റെല്ലാം മറന്ന് പരസ്പരം ആക്രമണം ശക്തമാക്കുകയാണ്. 4500 കിലോമീറ്ററിനപ്പുറം പറന്നുപോയി ആക്രമണം നടത്താൻ സാധ്യതയുള്ള മിസൈലുകൾ ഞങ്ങളുടെ കൈവശമുണ്ടെന്ന് ഇസ്രയേൽ പറയുന്നു. ഇറാനിൽ നിന്നുകൊണ്ട് തൊടുത്താൽ നേരെ ടെല്ലവീവിൽ പോയി വീഴാവുന്ന, ഹൈഫയെ തകർക്കാവുന്ന, വെസ്റ്റ് ബാങ്കിനപ്പുറം കടന്നു കയറാൻ പറ്റുന്ന മിസൈലുകളും ഡ്രോണുകളും ആയുധങ്ങളും തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഇറാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഔപചാരികമായി ഇതിനിടയിൽ പുറത്തു വന്ന ഇറാൻ്റെ വിദേശകാര്യ വക്താവായിട്ടുള്ള ഇസ്മായിൽ ബഗായി എന്ന ഉന്നത നേതാവ്, ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒന്ന്, അന്താരാഷ്ട്ര ഊർജ ഏജൻസിയുടെ റിപ്പോർട്ടിൽ ഇറാനിൽ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു എന്ന പരാമർശമില്ല എന്നവർ പറയുകയാണ്. ഇനി അങ്ങനെ ആരെങ്കിലും എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വന്ന് പരിശോധിക്കാൻ വാതിലുകൾ ഞങ്ങൾ തുറന്നിടുകയാണ്, ഉത്തരവാദിത്തപ്പെട്ടവർക്ക് വന്ന് പരിശോധിച്ചിട്ട് നടപടിയെടുക്കാം എന്ന് പറയുകയാണ്. എത്രയോ ചരിത്ര സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മാരക സംഹാരശേഷിയുള്ള ആയുധങ്ങൾ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് ഇറാഖിന് മേൽ നടത്തിയ അതിക്രമം, സദ്ദാം ഹുസൈനെ പിടിച്ച് കൊലപാതകത്തിലേക്ക് കൊണ്ടുപോയ സാഹചര്യം, എന്നിട്ടവിടെ പോയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്നു അതൊരു മറ സൃഷ്ടിക്കാൻ വേണ്ടി രാസായുധങ്ങളെക്കുറിച്ചും ആണവായുധങ്ങളെക്കുറിച്ചുമുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കിയതാണ്, മാരക സംഹാരശേഷിയുള്ള ഒരു മണ്ണാങ്കട്ടയും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന സത്യം 10-20 വർഷം കഴിയുമ്പോഴാണ് ഓരോരുത്തർ ഏറ്റുപറയുന്നത്. ഇസ്മായിൽ ബഗായി സൂചിപ്പിച്ച മറ്റു ചില കാര്യങ്ങൾ കൂടി എണ്ണി എണ്ണി പറഞ്ഞത്. ബെന്യാമിൻ നെതന്യാഹു എന്ന നേതാവ് 92-ൽ പറഞ്ഞത് പഴയ ക്ലിപ്പിംഗ് കൈവശമുള്ളവർ ഒന്നെടുത്തു നോക്കൂ എന്ന് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. ഇറാനെ ഇങ്ങനെ വിട്ടാൽ 3 വർഷത്തിനും 5 വർഷത്തിനുമിടയിൽ അവർ ആണവായുധങ്ങൾ ഉണ്ടാക്കി ലോകത്തെ നശിപ്പിക്കും എന്ന് നെതന്യാഹു 92-ൽ പറഞ്ഞത്രേ. ഇതേ കാര്യം 3 വർഷം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാതെ 95-ലും നെതന്യാഹു ആവർത്തിച്ചു എന്നാണ് ക്ലിപ്പിങ്ങുകളുടെ സഹായത്തോടു കൂടി പറയുന്നത്. പിന്നെ നെതന്യാഹു സംസാരിച്ചത് 2009-ലാണ് ഈ വിഷയം. 3 മാസത്തിനും 5 മാസത്തിനുമിടയിൽ ഇറാൻ ആണവായുധങ്ങളുണ്ടാക്കി ലോകത്തെ തകർക്കും, ഒരു ഭീഷണിയാണ് എന്ന് പറഞ്ഞതിൻ്റെ ക്ലിപ്പിങ്ങുകൾ നേരത്തെ പറഞ്ഞ ഇസ്മായിൽ ബഗായി ഉയർത്തി കാണിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാൻ ആണവായുധമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് 2012-ലും നെതന്യാഹു സംസാരിച്ചതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ അദ്ദേഹം ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടുകയാണ്. അപ്പോൾ 33 വർഷമായിട്ട് ഒരു മേധാവി, ഒരു നേതാവ് ഒരു രാജ്യത്തിനെതിരെ ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കിയതായിട്ടോ പ്രയോഗിച്ചതായിട്ടോ വല്ല തെളിവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും ഉത്തരമില്ലെന്നും ഒരു പുകമറ സൃഷ്ടിക്കുക മാത്രമാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്നും അതിൻ്റെ ഇരകളായി സാധാരണ പാവപ്പെട്ട ഇറാനി സ്വദേശികൾ മാറുകയാണെന്നും അബ്ബാസ് ബഗായി മാധ്യമങ്ങളോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹം അതിക്രമങ്ങളെ അപലപിക്കുന്നതിനപ്പുറം എന്താണ് സംഭവിക്കുന്നത് എന്നത് നിരീക്ഷിക്കാൻ മുന്നോട്ട് വരണം, ആണവായുധം ഇറാനിലുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നാണ് ഇറാൻ്റെ വിദേശകാര്യ വക്താവ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഇതൊക്കെ പരിശോധിക്കാൻ ചുണയുള്ള ഏതെങ്കിലും അന്താരാഷ്ട്ര മീഡിയേറ്റർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഇറാനിലേക്ക് സ്വാഗതമെന്നും അദ്ദേഹം മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും യുദ്ധസന്നാഹം രണ്ടു ഭാഗത്തും സജീവമായി വന്നിരിക്കുന്നത് ലോകത്തെല്ലായിടത്തുമുള്ള ആളുകളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ്. പാതിരാത്രികളിൽ ഏത് മിസൈലുകൾ, ഏത് ഡ്രോണുകൾ എങ്ങോട്ട് സഞ്ചരിച്ച് ആരുടെ തലയിലേക്ക് വീഴും, ഏത് കെട്ടിടങ്ങളെ തകർക്കും, ഏത് വിമാന സഞ്ചാരത്തെ തടസ്സപ്പെടുത്തും എന്ന ആശങ്കയിൽ റെസ്റ്റ് ഓഫ് the world കഴിഞ്ഞു പോകുന്ന സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കി യുദ്ധമില്ലാത്ത രാത്രികൾക്ക് വേണ്ടി, പ്രഭാതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവം ഈ അപ്ഡേറ്റ് ഇന്ന് അവസാനിപ്പിക്കുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.